എങ്ങനെയുണ്ട് പാലക്കാട്ട് നിന്ന് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്?
നല്ല തണുപ്പുണ്ട്. പാലക്കാട് ഇത്ര തണുപ്പില്ലല്ലോ. ഞാനിപ്പോ നല്ല ജാക്കറ്റൊക്കെ കണ്ടെത്തി ശരിയാക്കണം. പാലക്കാട് നിന്ന് തിരുവനന്തപുരത്തേക്കും അസംബ്ലിയിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ജാക്കറ്റിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ നല്ല തണുപ്പാ. സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷവും അഭിമാനവും. പാലക്കാട് നിന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടൊരു തെരഞ്ഞെടുപ്പിൽ മാറി മത്സരിക്കേണ്ടി വന്നു. വടകരയിലെ ജനങ്ങൾ ജയിപ്പിച്ചു. അതിന്റെ ശേഷം പാലക്കാട്ടേക്ക് വന്നപ്പോ ഇങ്ങനെ വലിയ കുപ്രചരണങ്ങളും വലിയ ആരോപണങ്ങളും വ്യാജ നിർമ്മിതികളെ കൂടിയിട്ട് തകർക്കാൻ ശ്രമിച്ചൊരു തെരഞ്ഞെടുപ്പിൽ ശരിക്ക് തകർന്നത് ഭൂരിപക്ഷത്തിന്റെ റെക്കോർഡാണ്. റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച എം എൽ എ ആയി പോകുന്നതിൽ അതിയായിട്ടുള്ള അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
അപ്പൊ പാലക്കാടിനെ നെഞ്ചിൽ നിന്ന് ഇറക്കി വെച്ചിട്ടാണോ വടകര എം പി ഡൽഹിയിലേക്ക് വന്നിരിക്കുന്നത്? വടകരയെ നെഞ്ചേറ്റി.
അല്ല, പാലക്കാടിന് ഇനിയിപ്പോ ഒരു പദവിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമല്ല ഇനി പാലക്കാടായിട്ടുണ്ടാവുക. അതൊരു ആത്മബന്ധമായിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പം നാളെ ഒരു പോസ്റ്റിൽ ഇല്ലാതായാലും നാളെ വേറെ എന്തെങ്കിലും പോസ്റ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും ഒക്കെ പാലക്കാടുമായിട്ടുള്ള ഒരു ബന്ധം അത് എന്തായാലും നെഞ്ചിലുണ്ടാവും. വടകര ഈ പറഞ്ഞതുപോലെ തന്നെ വാശിയേറിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ, പലരും പരാജയം പ്രവചിച്ചൊരു തെരഞ്ഞെടുപ്പിൽ അവിടുന്ന് ചേർത്ത് പിടിച്ച ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന് വിജയിപ്പിച്ച ജനതയാണ്. അപ്പൊ ആ ജനതയുടെ ശബ്ദമായിട്ട് ഇനി പാർലമെന്റിലും അതിന്റെ പുറത്ത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിട്ട് അവർ തന്ന പിന്തുണക്കും ഭൂരിപക്ഷത്തിനും അവരുടെ ഹൃദയത്തിൽ ഒരു ഇടം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇനി നടത്താൻ ആഗ്രഹിക്കുന്നത്.